സിനിമാ പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത ഒരുപിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടനാണ് മുരളി നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന മുരളിക്ക് ശ്രദ്ധേയമായ നിരവധി സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞു പഞ്ചാഗ്നിയാണ് മുരളിയുടെ ആദ്യം തിയേറ്ററിലെത്തിയ സിനിമ ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ച മുരളി ഇന്നും സിനിമാ ലോകത്ത് ഓർമ്മിക്കപ്പെടുന്നു മുരളിയെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പങ്കുവെക്കുകയാണ് സംവിധായകൻ കമൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ചമ്പക്കുളം തച്ചൻ എന്ന സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കിയാണ് കമൽ മുരളിയെ പരാമർശിച്ചത് നെടുമുടി വേണുവും മുരളിയും തമ്മിലുള്ള സംഘടന രംഗങ്ങൾ എടുത്തു ചെളിയിൽ കിടന്ന് രണ്ടുപേരും കൂടി അടിക്കുന്നതാണ് സീൻ ഉച്ചവരെ ഷൂട്ട് ചെയ്തു ബ്രേക്ക് പറഞ്ഞപ്പോൾ കുളിച്ചിട്ട് വരാം ചെളിയായതിനാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലെന്ന് മുരളി പറഞ്ഞു ആരും കൂടെ വരാമെന്ന് പറഞ്ഞ് വേണുചേട്ടനും പോയി വേണുചേട്ടൻ ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞ വേണുചേട്ടൻ ഒരു കുറിപ്പ് തന്നയച്ചു മുരളി ഉച്ചയ്ക്ക് ശേഷം ഷൂട്ടിങ്ങിന് വരില്ല നേരെ എറണാകുളത്തേക്ക് പോയി അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോവുകയാണ് അത്യാവശ്യമായി ഏതോ ഒരു സിനിമയുടെ ഡബ്ബിംഗ് ഉണ്ട് നാളെ ഡബ് ചെയ്ത് മറ്റന്നാളെ വരൂ എന്ന് പറഞ്ഞു ഡബ്ബിങ്ങിന് പോകണം പക്ഷെ കമലിനോട് ചോദിക്കാൻ പറ്റുന്നില്ല കമൽ ഭയങ്കര ടെൻഷനിലാണെന്ന് ശ്രീനിയോടും മുരളി തലേ ദിവസം പറഞ്ഞിരുന്നു ഞാൻ തകർന്നു പോയി എന്നോടൊരു വാക്ക് പറയാതെ മുരളിയെ പോലെ അത്രയും ക്ലോസായ ആക്ടർ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല ഞാൻ പ്രൊഡ്യൂസറെ വിളിച്ചു ഇനിയൊരു ഷോട്ട് എടുക്കണമെങ്കിൽ മുരളി വേണം മധുസാറും കെ ആർ വിജയയും ഒക്കെ കാത്തിരിക്കുകയാണ് ഒരു സീൻ പോലും എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു ഇറിറ്റേഷൻ പാക്കപ്പ് പറഞ്ഞു ദേഷ്യത്തിൽ ഷെഡ്യൂൾ പാക്കപ്പ് എന്ന് പറഞ്ഞു ഷെഡ്യൂൾ പാക്കപ്പ് എന്ന് പറഞ്ഞാൽ ഷൂട്ട് നിർത്തി പിരിഞ്ഞു പോകുക എന്നാണ് മുരളിയെ പോലൊരു സുഹൃത്ത് ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല എത്തിക്സ് ഇല്ലാത്ത പരിപാടി അല്ലേ എന്ന് തോന്നിയെന്നും കമലോർത്തു മധു ഉൾപ്പെടെയുള്ള നടന്മാർ തന്നെ സമാധാനിപ്പിച്ചെന്നും പിറ്റേ ദിവസം നടി മോനിഷ വന്നതോടെ നടിയുടെ സീനുകൾ എടുത്തെന്നും കമൽ വ്യക്തമാക്കി അതിന്റെ അടുത്ത ദിവസം മുരളി എത്തി തന്നെ അഭിമുഖീകരിക്കാൻ മുരളിക്ക് മടി തോന്നി താൻ മുരളിയുടെ അടുത്ത് നോക്കിയില്ല അസോസിയേറ്റ് ഡയറക്ടർ മുഖേന മുഖേനക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു രണ്ടാമത്തെ ദിവസവും ഇത് ആവർത്തിച്ചപ്പോൾ മുരളി പിന്നിലൂടെ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് പിറകിലേക്ക് കൊണ്ടുപോയി എന്നെ രണ്ട് തല്ല് തല്ലിക്കോ എനിക്ക് പറ്റിപ്പോയി എന്റെ ചില പ്രശ്നങ്ങൾ അതാണ് അതെനിക്ക് കമലിനോട് പറഞ്ഞാൽ മതിയായിരുന്നു പറയാൻ നോക്കിയപ്പോഴെല്ലാം കമൽ ഓരോ ഷോട്ടിന്റെ തിരക്കിലായിരുന്നെന്നും മുരളി പറഞ്ഞു ഇതൊരുമാതിരി അറ്റേ പണിയായിപ്പോയെന്നും ഞാൻ പറഞ്ഞു ദേഷ്യം തണുത്തപ്പോൾ രണ്ടു പേരും തോളത്ത് കൈയിട്ടെന്നും കമൽ ഓർത്തു ഇപ്പോൾ ആലോചിക്കുമ്പോൾ തമാശയായാണ് എനിക്ക് തോന്നുന്നതെന്നും കമൽ വ്യക്തമാക്കി